ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തമ്മിൽ നിന്ന് കണ്ട പോലെ തന്നെ ഇന്നൊരു IKEA ഹോളാണ് കേട്ടോ. IKEA ഹോളെന്ന് മാത്രം പറയാൻ പറ്റില്ല, കുറച്ച് സാധനങ്ങൾ ഞാൻ വേറെ ഷോപ്പിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടോ. ഞാൻ നാട്ടിലെത്തിയ ശേഷം പെട്ടിയൊക്കെ തുറന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും അൺബോക്സ് ചെയ്ത് ശരിക്കൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സമയം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട സംഭവങ്ങളല്ലേ, അതുകൊണ്ട് അത് കുറച്ച് ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മൾ വന്ന അന്ന് തന്നെ പെട്ടിയൊക്കെ തുറന്ന സമയത്ത് എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ അതാ ഓരോ സാധനങ്ങളും ഞാൻ നമ്മുടെ ആ പെട്ടിയിൽ നിന്നൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ബെഡിലാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാം പൊട്ടണ സംഭവങ്ങളാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഹൈറ്റുള്ളിടത്തൊക്കെ വെക്കാൻ എനിക്കൊരു പേടിട്ടോ. അപ്പം ബെഡിലാവുമ്പോൾ പിന്നെ അത്ര കുഴപ്പമില്ലല്ലോ. ഒക്കെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ അതാ ഓരോന്നും എടുത്ത് ബെഡിലേക്ക് വെക്കണ്ട. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഓരോ സംഭവങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. ഇതിൽ കുറച്ചധികം തന്നെ IKEA നിന്ന് വാങ്ങിയ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഷോപ്പുകളുടെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര ഓർമ്മയില്ല. എന്നാലും കാണുമ്പോൾ നമ്മൾ എനിക്കിഷ്ടപ്പെടുന്നത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരുവിധം IKEA നിന്ന് വാങ്ങിയ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ കൂടുതലായിട്ടും ഉള്ളത്. നമുക്ക് വീട്ടിലേക്ക് എത്ര സാധനം വാങ്ങിയാലും നമുക്ക് വീട്ടമ്മമാർക്ക് ആഗ്രഹം തീരാത്ത പോലെ അല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്കും. ഞാൻ എല്ലാ പ്രാവശ്യം ഖത്തറിൽ പോകുന്ന സമയത്ത് വിചാരിക്കും ഇനി കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങണ്ട വീട്ടിലേക്ക് എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ കാണുമ്പോൾ പിന്നെ നമുക്ക് വാങ്ങാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കും കേട്ടോ. ഞാൻ ഇത് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഒരു പ്രാവശ്യം ഞാൻ ഇതിൻ്റെ മുന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പ്രാവശ്യം IKEA പോയ സമയത്ത് ഞാൻ ഈ ഒരു സംഭവങ്ങളൊക്കെ നോക്കി വെച്ച് പോന്ന് വാങ്ങണില്ല എന്ന് വിചാരിച്ച് പോകുന്നതായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ എനിക്ക് ഇതിങ്ങനെ വാങ്ങായിരുന്നു വാങ്ങായിരുന്നു പിന്നെയും പിന്നെയും മനസ്സിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത് പോയിട്ട് പർച്ചേസ് ചെയ്ത സംഭവങ്ങളാണ് കേട്ടോ. ഒന്നാമത് എനിക്ക് വീട്ടിലേക്ക് കുറച്ച് അധികം പ്ലേറ്റ്സ് എനിക്ക് വേണ്ടിയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് എന്തായാലും IKEA പ്ലേറ്റ് എടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോരാൻ നേരത്ത് പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം പൊട്ടുന്ന സംഭവങ്ങളല്ലേ, അപ്പം പിന്നെ നേരത്തെ കൊണ്ടുവന്ന് റൂമിൽ വെച്ചാൽ അതൊക്കെ പൊട്ടിപ്പോകില്ലെന്ന് വിചാരിച്ചിട്ട് പോകുന്ന ആ ഒരു ഡേറ്റ് നോക്കിയിട്ട് അതിൻ്റെ രണ്ട് ദിവസം മുന്നൊക്കെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്തിട്ടുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ അതിൽ കാണിച്ചിട്ടുള്ളത്.
എനിക്ക് ഒരുപാട് സങ്കടം എന്താ ആയതെന്ന് വെച്ചാൽ ഞാൻ എല്ലാ പ്രാവശ്യവും ഖത്തറിൽ നിന്ന് വരുമ്പം സെറാമിക്കിൻ്റെ പ്ലേറ്റ്സും കപ്സും ഒക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇതുവരെ ഒരു സംഭവം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നന്നായിട്ട് റാപ്പ് ചെയ്ത് ഒക്കെ ഇവിടെ എത്തിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു കേട്ടോ. കാരണം ആ പെട്ടി പൊട്ടിക്കണ ആ സമയത്ത് ഇതിൽ ഞാൻ IKEA നിന്ന് വാങ്ങിയിട്ടുള്ള പ്ലേറ്റ് എൻ്റെ കയ്യിൽ നിന്നൊരു അഞ്ചെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിട്ടോ. കാരണം ഞാൻ അത്ര ആഗ്രഹിച്ച് വാങ്ങിയതായിരുന്നു കേട്ടോ ആ പ്ലേറ്റ്സൊക്കെ. ഒരു ടേബിളിന്മേൽ നമ്മളൊരു എട്ടോ പത്തോ ആളുകൾ ഇരിക്കുമ്പോൾ മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ആ രൂപത്തിൽ കണ്ടിട്ടായിരുന്നു കേട്ടോ ഞാൻ ഓരോ പ്ലേറ്റ്സും എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരു അഞ്ച് പ്ലേറ്റൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. നമുക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം വില കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ പ്ലേറ്റ്സൊക്കെ ഇപ്രാവശ്യത്തെ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സങ്കടമായിട്ട് ഇതിന് മുന്നേ കൊണ്ടുവന്ന ഒരു സാധനം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൊട്ടെന്ന് വിചാരിച്ച് ഞാൻ റാപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കുറച്ച് വെയിറ്റുള്ള കട്ടിയുള്ള പ്ലേറ്റ്സുകളാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം IKEA നിന്ന് എടുത്തിട്ടുള്ളത്. അതിലേറെ കട്ടി കുറഞ്ഞ സംഭവങ്ങളൊക്കെ ഞാൻ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും ഒരു കേടുണ്ടായിരുന്നില്ല, പ്ലേറ്റ്സ് മാത്രം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നോട് ഞാനിത് പൊട്ടിക്കണ സമയത്ത് ഞാൻ കാക്കുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്ലേറ്റ്സൊക്കെ ഒരു അഞ്ചോ ആറെണ്ണമൊക്കെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു പറഞ്ഞു അത് സാരമില്ല, ബാക്കിയുള്ളതൊക്കെ എത്തിയില്ലേ, ഇനി നമുക്ക് ഇൻഷാല്ല ഞാൻ വരുമ്പം ഏതാണോ പ്ലേറ്റ് പൊട്ടിയത് അത് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചതാ, ഞാൻ വരുമ്പോൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചൊരു സമാധാനം. എന്നാലും പൊട്ടിപ്പോയത് പൊട്ടിപ്പോയത് തന്നെയാണല്ലോ, അത് നമുക്കൊരു സങ്കടം തന്നെയാണ്. നമ്മളത്ര ആഗ്രഹിച്ച് വാങ്ങണ സംഭവങ്ങൾ ഓരോന്നും നമ്മളടുത്ത് നിന്ന് നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു സങ്കടമാണല്ലോ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പെട്ടി അന്ന് പൊളിച്ച് എടുത്ത് മാറ്റി വെച്ച സമയത്ത് പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാനേ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ അത് ഞാൻ എപ്പോഴും വിചാരിക്കും വീഡിയോ എടുക്കുക ഒക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് എന്തോ ഒരു ഇങ്ങനെ മനസ്സിൽ ഒന്നാമത് സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു പ്ലേറ്റ്സ് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കുറച്ച് നോർമൽ എത്തട്ടെ, എന്നിട്ട് വേണം വീഡിയോ എടുക്കാനെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ കാണിച്ചു കഴിഞ്ഞില്ലേ. ഫസ്റ്റ് കാണിച്ചത് ഒരു ടീ പോട്ടാണ് കേട്ടോ. അതിന് ഏകദേശം മുപ്പത്തഞ്ച് റിയാലാട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ബ്ലൂ ആൻഡ് ഗ്ലാസിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്ന നല്ലൊരു പോട്ടായിരുന്നു കേട്ടോ അത്. പിന്നെ രണ്ടാമതായിട്ട് കാണിച്ചത് ഗോൾഡൻ കളറിലുള്ള രണ്ട് ബൗളാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു അൻസാർ ഗാലറിയിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനും അത്ര പതിനൊന്ന് റിയാലോ അങ്ങനെ പതിനൊന്നോ പതിമൂന്നോ റിയാലറ്റിയാണ് കേട്ടോ ആയിട്ടുള്ളത്. അതും അടിപൊളിയാണ് കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാട്ടോ. വൈറ്റും ഗോൾഡും കോമ്പിനേഷനിൽ നമ്മൾ ടേബിൾ മേലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ, അതിനായിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ കാണിച്ചത് ഒരു ചെറിയ ബൗൾ പോലെ കാണിച്ചത് കുറച്ച് വെട്ടുള്ള രൂപത്തിൽ കാണിച്ചിട്ടില്ലേ, അത് ഞാൻ എനിക്ക് തോന്നുന്നു അൻസാർ ഗാലറിയിൽ നിന്ന് എടുത്തിട്ടുള്ള കേട്ടോ. അതിനും അത്യാവശ്യം പതിമൂന്നോ പതിനൊന്നോ റിയാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അത് ഓരോന്നും രണ്ട് ഈച്ച പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഇപ്പോൾ ഈ കാണിക്കുന്നത് നമ്മുടെ പുഡിങ്ങിൻ്റെ ആ ബൗളാണ് കേട്ടോ. അത് ഞാൻ ലാൻഡ്മാർക്കിൽ ഒരു പ്രാവശ്യം പോയ സമയത്ത് അവിടെ സെയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അതാ ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ട്രേ ഞാൻ അൻസാർ ഗാലറിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇതും അൺഫോർച്ചുനേറ്റ്ലി ഇത് പൊട്ടിപ്പോയിട്ടുണ്ടായി. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. ഞാൻ കിച്ചണിലേക്ക് നമ്മുടെ ചെറിയ ബോട്ടിൽസ് ഉണ്ടല്ലോ അത് വെക്കാനായിട്ട് അത് വെക്കാനും പിന്നെ നമ്മളെ കിച്ചണൊന്ന് സെറ്റ് ചെയ്യാനൊക്കെ കോർണറിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ട്രേ ആണ് കേട്ടോ. പക്ഷെ അതും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടിപ്പോയതൊക്കെ പിന്നെ പൊട്ടിപ്പോയി, അത് അങ്ങനെ പോകട്ടെ. പിന്നെ ദാ ഇത് ഞാൻ ഇത് ഞാനല്ല, ഇത് കാക്കു എടുത്തിട്ടുള്ള കേട്ടോ. ഐക്യയിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ട് ജഗ്ഗാണ് കേട്ടോ. ഇത് വാങ്ങിയ സമയത്തും ഇതിപ്പോൾ ഈ ഓപ്പൺ ചെയ്ത സമയത്തും എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വരുന്നതാ ഈ ഒരു സംഭവം എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. എന്താണ് ഇതിൻ്റെ ഒരു യൂസ് എന്ന് എനിക്കറിയില്ല. ഇത് ഉപയോഗിക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ദാ ഇത് ഓപ്പൺ ചെയ്തുകൊണ്ട് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു ദാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലായിട്ട് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഷെയ്ക്ക് ചെയ്യണ സമയത്ത് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് ആരെങ്കിലും വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് വഴി എന്നോട് പറയാം കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊന്നും എനിക്ക് ശരിക്കും അറിയില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ കാക്കു കേട്ടോ ഇത് എടുത്തത്. അപ്പം നല്ലതാണ് കേട്ടോ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവം എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ ദാ ഇതും IKEA നിന്ന് എടുത്തിട്ടുള്ള ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ. ഇത് ഞാൻ എന്തിനാണ് എടുത്തത് വെച്ചാൽ ഇതിൻ്റെ ഒരു ഒരു കളർ കോമ്പിനേഷൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് ഫസ്റ്റ് സമയത്ത് ഞാൻ IKEA പോയ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നേ കാക്കൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ഗ്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ് കേട്ടോ. അത് കണ്ടോ, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു പർപ്പിൾ കളറും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബോക്സിൽ നാല് ഗ്ലാസ്സാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ ജ്യൂസൊക്കെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സെറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ മൊത്തം എട്ട് ഗ്ലാസ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഗ്ലാസ്സാണ്. പിന്നെ എല്ലാ ബോക്സിലും സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്, അല്ലാതെ ഡിഫറെൻറ്റ് കളറുകളൊന്നുമില്ല. ഞാൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു ഡിഫറെൻറ്റ് കളർ വരുന്ന ബോക്സ് ഉണ്ടോ, പക്ഷേ സെയിം കളർ തന്നെയാണ് കേട്ടോ എല്ലാ ബോക്സിലും വരുന്നത്. അപ്പോൾ അതങ്ങനെ രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഗ്ലാസ്. നമ്മൾ ഏത് ജ്യൂസ് ഒഴിച്ചാലും ഇതിൽ ഏത് ജ്യൂസാണെന്ന് കൊടുക്കണ ആളുകൾക്ക് അറിയില്ല കേട്ടോ, കുടിക്കുമ്പോഴേ അറിയുള്ളൂ. അതാണ് ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അതാ അങ്ങനത്തെ രണ്ട് സെറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
പിന്നെ ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള ഗ്ലാസ്സും നമ്മുടെ ജ്യൂസ് ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുകൊണ്ട് എനിക്ക് നിർബന്ധമാണ് കേട്ടോ ഇതുപോലുള്ള ജ്യൂസ് ഗ്ലാസ്സൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ വീഡിയോക്കും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ വെറുതെ പർച്ചേസ് ചെയ്ത സംഭവങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അല്ലാതെ അനാവശ്യമായിട്ടൊരു സംഭവങ്ങളും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പ്ലേറ്റ്സ് ആണെങ്കിലും ഞാനിപ്പോൾ ഒരു ഏഴ് വർഷം മുന്നേ കൊണ്ടുവന്ന പ്ലേറ്റാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം വൈറ്റ് കളർ പ്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം വൈറ്റ് ആകുമ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അതിനിങ്ങനെ കുറച്ച് നമ്മുടെ കറിയുടെയൊക്കെ ഒരു ഒരു മഞ്ഞ നിറം ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് എത്ര കഴുകിയാലും ചിലപ്പോൾ ക്ലോറക്സ് ഇട്ടൊക്കെ കഴുകേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ അതിന്ന് കുറച്ച് മോശമായിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഗസ്റ്റൊക്കെ വരുമ്പം കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുള്ള പ്ലേറ്റ്സുകളാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പം ഞാനീ കാണിക്കുന്ന പ്ലേറ്റ്സ് കേട്ടോ. ഇതിന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പക്ഷെ ഞാൻ ചെന്ന സമയത്ത് ഇതല്ലായിരുന്നു കേട്ടോ ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ള കളറ്. ഞാനൊരു ഓഫ് വൈറ്റുള്ളൊരു കളറുണ്ടായിരുന്നു കേട്ടോ, അതെടുക്കാനാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ അത് കാക്കൂന് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കുറച്ചും കൂടി കളർഫുള്ളുമാണ്, പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാക്കുവാണ് കേട്ടോ ഈ ഒരു കളറ് സെലക്ട് ചെയ്തത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേറ്റ്സുകളാണ് കേട്ടോ. എട്ടെണ്ണായിരുന്നു കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അതിലിപ്പോൾ നാലെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയിട്ടോ. അതെനിക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിപ്പോകുമ്പോൾ സങ്കടമാണല്ലോ. ഇനിയിപ്പോൾ ഇൻഷാല്ല കാക്കു വരുമ്പോൾ നമുക്ക് കൊണ്ടുവരാൻ പറയണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ നാല് പ്ലേറ്റ്സ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, ചെറിയ പ്ലേറ്റ് കേട്ടോ. അതും രണ്ടെണ്ണം പൊട്ടിപ്പോയി. പിന്നെ ഇതും നാലെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലും ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി വരുന്നത് മൂന്നെണ്ണമാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം ഞാൻ കുറച്ചൊരു പ്രൈസിയാണ് കേട്ടോ ഇത്. എന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ടേബിൾ മേലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് വാങ്ങിയിട്ടുള്ള പ്ലേറ്റ്സ് കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ട് ഒരു ജഗ്ഗാണ് കേട്ടോ. ഇത് ഞാൻ അൻസാർ ഗാലറിയിൽ നിന്ന് എടുത്തിട്ടുള്ള കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് എടുത്തിട്ടുള്ള കേട്ടോ. നമ്മുടെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിലെ ആ അത്ഭുത വിളക്കില്ലേ അതുപോലെ തോന്നിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഒരു ഡെക്കോർ ഐറ്റംസ് ആയിട്ട് വേണമെങ്കിൽ വെക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു അഞ്ച് ഗ്ലാസ്സൊക്കെ ചായയൊക്കെ ഇതിൽ പോകും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം കാണാനും നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കാണ് കേട്ടോ. വൈറ്റും ഗോൾഡും കോമ്പിനേഷനിൽ അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു ജഗ്ഗാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ രണ്ടെണ്ണം എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേണ്ട ഒന്ന് മതി, ചിലപ്പോൾ നാട്ടിൽ എത്തിയിട്ടില്ലെങ്കിലോ പിന്നെ നമുക്കൊരു സങ്കടമാകില്ലേ അത് വിചാരിച്ചിട്ട് ഒന്ന് എടുത്തിട്ടോ. ഇത് ഞാൻ ഭയങ്കരമായിട്ട് റാപ്പൊക്കെ ചെയ്ത് ഉള്ളിൽ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് പെട്ടി കെട്ടണ സമയത്ത് വെച്ചത്. ഞാൻ ഇത് നാട്ടിലെത്തുമ്പോൾ എന്തായാലും ഇതിൻ്റെ ഏതെങ്കിലും ഹാൻഡിലോ ഒക്കെ പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മാഷാ അല്ലാ ഒന്നും പൊട്ടാതെ നാട്ടിൽ തന്നെ എത്തിട്ടോ. പിന്നെ അതാ അടുത്തതായിട്ട് IKEA നിന്നും എടുത്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ ഈ പ്ലേറ്റ്സുകൾ. ഇത് മൊത്തം ആറ് പ്ലേറ്റ്സാണ് കേട്ടോ. ഇത് ഒരു സെറ്റാക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതിലും ഒരു പ്ലേറ്റ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല വെയിറ്റുള്ള നല്ല കട്ടിയുള്ള പ്ലേറ്റുകളാണ് കേട്ടോ. പക്ഷെ ഇതെങ്ങനെ പൊട്ടിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇതിലും കട്ടി കുറഞ്ഞ സംഭവങ്ങൾ ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു ടീ പോട്ടൊക്കെ വളരെ നൈസായിട്ടുള്ളൊരു ഗ്ലാസ്സാണ് കേട്ടോ. പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പം പറ്റിയില്ല. ഈ ഒരു പ്ലേറ്റ്സ് മാത്രമാണ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കാക്കുവിനോട് പറഞ്ഞു, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയോണ്ടാവും ഇത് പൊട്ടിപ്പോയതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെതാ അതിക്ക് ഒരു ആറ് ചെറിയ പ്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതുപോലുള്ള ആറ് ബൗളും ഉണ്ട് കേട്ടോ. അതിനൊന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. ഇതിൽ ഒരു പ്ലേറ്റ് മാത്രം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത് രണ്ടും ഏകദേശം ഒരു കളറിൽ എടുക്കാൻ കാരണം നമ്മളൊരു ടേബിൾ മേലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു കളറാകുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലുള്ളൊരു കളർ എടുത്തത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് എടുത്തത് തന്നെയാണ് കേട്ടോ. ഇതിനും അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ടെന്നാണ് കേട്ടോ എൻ്റെ എനിക്ക് തോന്നുന്നത്. റേറ്റും കാര്യങ്ങളൊന്നും എനിക്കത്ര ഓർമ്മയിലുള്ള ഇല്ല കേട്ടോ. കാരണം ഇത് പർച്ചേസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാക്കുണ്ടായിരുന്നു. കാക്കുള്ള സമയത്ത് തന്നെ ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും അധികം നോക്കാറില്ല കേട്ടോ. കാരണം കാക്കു എന്തായാലും നോക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് സത്യമായിട്ടും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ IKEA നിന്നും പിന്നെ കുറച്ച് അൻസാർ ഗാലറി, ലാൻഡ് മാർക്ക് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാനും അത് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഇങ്ങനെ മുഴുവനായിട്ട് ഇപ്പോൾ ഞാൻ ബെഡിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ബെഡിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ടിപ്പം നമ്മുടെ ഷെൽഫിലും ഒന്നും അധികം സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്കൊരു ക്രോക്കറി ഷെൽഫ് വാങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാല്ലാ ക്രോക്കറി ഷെൽഫൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.